നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Family wedding centre.
രൂക്ഷമായ കടൽക്ഷോഭം നേരിട്ട താനൂരിന്റെ തീരദേശ മേഖലയിൽ മന്ത്രി വി അബ്ദുറഹിമാൻ സന്ദർശിച്ചു. എടക്കടപ്പുറം, ഒസാൻ കടപ്പുറം, അഞ്ചുടി മേഖലകളിലാണ് സന്ദർശനം നടത്തിയത്.
കടല് വെള്ളം കയറിയ ഭാഗങ്ങളൊക്കെ തന്നെ ജില്ലാ കളക്ടറുടെ സാന്നിധ്യത്തിൽ ഞങ്ങൾ പരിശോധിക്കുകയുണ്ടായി. ഇതിലേറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം, ഇപ്പോൾ വെള്ളം കയറിയ സ്ഥലങ്ങളിൽ നമ്മൾ ഫണ്ട് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ചീരാങ്കടപ്പുറത്താണെങ്കിൽ 1 കോടി 86 ലക്ഷം രൂപയുടെ ടെൻഡർ നടപടി പൂർത്തീകരിച്ചിട്ടുണ്ട്. അത് മഴക്കാലം കഴിഞ്ഞ ഉടനെ തന്നെ അത് ആരംഭിക്കും. മറ്റുള്ള രണ്ട് മൂന്ന് സ്ഥലങ്ങളിൽ നിലവിലുള്ള കടൽ ഭിത്തിക്ക് മുകളിലൂടെയാണ് കടൽ ചാടിയത്. അപ്പോൾ അത് പരിശോധിച്ച് ആവശ്യമായുള്ള നടപടികൾ അതിന് സ്വീകരിക്കും. രണ്ട് മൂന്ന് സ്ഥലങ്ങളിൽ റോഡ് തകർന്നിട്ടുണ്ട് അഞ്ചുടി. അതും അടിയന്തരമാണ് ആ റോഡ് നിർമ്മിക്കാനുള്ള നടപടി. അപ്പോൾ ഏകദേശം നമ്മളെ സംബന്ധിച്ച് മറ്റുള്ള സ്ഥലങ്ങളെ അപേക്ഷിച്ച്, ഇപ്പോൾ പരപ്പനങ്ങാടി, പൊന്നാനി ഒക്കെ അപേക്ഷിച്ച് നമ്മുടെ ഭാഗ്യം കൊണ്ട് വളരെ കുറവാണ്. അപ്പോൾ നിലവിലുള്ള ഇപ്പോൾ വന്ന പ്രശ്നങ്ങൾ നമുക്ക് അടിയന്തരമായി പരിഹരിക്കാം. ജനങ്ങൾക്ക് ആ കാര്യത്തിൽ ആകാംക്ഷ വേണ്ട. ബഹുമാനപ്പെട്ട ചെയർമാൻ ഈ സ്ഥലങ്ങളിലൊക്കെ തന്നെ കൂടെ ഉണ്ടായിരുന്നു. അദ്ദേഹം കാര്യങ്ങളൊക്കെ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഏതായാലും നല്ല രീതിയിൽ തന്നെ നമുക്ക് പൂർത്തീകരിക്കാം.
കഴിഞ്ഞ ദിവസം ശക്തമായ വേലിയേറ്റത്തെ തുടർന്നാണ് രൂക്ഷമായ കടൽക്ഷോഭമുണ്ടായത്. ആഞ്ഞടിച്ച വലിയ തിരമാലകൾ കടൽഭിത്തിയുടെ മുകളിലൂടെ കരയിൽ എത്തുന്നുണ്ട്. 100 മീറ്ററോളം ദൂരത്തിൽ തിരമാല കരയിലേക്ക് എത്തിയിരുന്നു. ഇതുകാരണം സമീപത്തെ വീട്ടുകാർ ഭീതിയിലായിരുന്നു. നേരത്തെ കടൽക്ഷോഭത്തെ പ്രതിരോധിക്കാൻ സംസ്ഥാന സർക്കാർ നിർമ്മിച്ച ഭിത്തിയാണ് നിലവിലുള്ളത്. രൂക്ഷമായ കടൽക്ഷോഭം കാരണം പല ഭാഗത്തും ഇത് തകർന്ന നിലയിലാണ്. നിലവിൽ കടൽഭിത്തി നിർമ്മാണത്തിന് കേന്ദ്ര സർക്കാർ ഫണ്ട് അനുവദിക്കുന്നില്ല. പ്രദേശത്തെ മത്സ്യത്തൊഴിലാളി കുടുംബങ്ങളുടെ ആശങ്കയകറ്റാൻ കടൽഭിത്തി ശക്തിപ്പെടുത്തണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു. ജില്ലാ കളക്ടർ വി ആർ വിനോദ്, നഗരസഭാ ചെയർമാൻ റഷീദ് മോര്യ, കൌൺസിലർമാർ എന്നിവർ സന്ദർശനവേളയിൽ ഉണ്ടായിരുന്നു. എത്രയും പെട്ടെന്ന് കടൽഭിത്തി കെട്ടുന്നതിനുള്ള ഫണ്ട് സർക്കാർ ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്ന് മന്ത്രി സന്ദർശനശേഷം പറഞ്ഞു. TVN news, Tanur.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം.
ഓ, ആയിക്കോട്ടെ.
Family wedding centre.